അതായത് ഇപ്പോൾ ആരും ഞാൻ നിൽക്കണ ഏതിന് മുകളിലാണെന്ന് അറിയില്ല, കിണറിൻ്റെ മുകളിലാണ്. ഒരാളും വിശ്വസിക്കൂല. ഏകദേശം 65 വർഷം പഴക്കമുണ്ട് ഈ ഒരു കിണറിന്. ഇത് ഒരാളാണ് ഇതിക്കുള്ളൊരു വഴി കെട്ടിക്കണ്. ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ഞങ്ങൾ പോകണ്ട ഈ വഴി കൂടെ. ജസ്റ്റ് ഒന്ന് ഇവിടെ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ പാസ് ചെയ്യാൻ മാത്രം വലിപ്പമുള്ളൂ. ആ തലക്കലാണ് ഇതിൻ്റെ എൻട്രൻസ് ഉള്ളത്. അതിൽക്കൂടി വരണം കണ്ട് ഡേഞ്ചറാണ് ഇവിടെ ആൾക്കാരൊക്കെ പറഞ്ഞത്. ഇതാണ് കിണർ. പക്ഷേ ഇതിൻ്റെ ആൾക്കാർ താഴെ പറഞ്ഞ് കുടിവെള്ളമാണ്, കുടിക്കണതാണ്. ഞങ്ങൾ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ചെറിയ ഗേറ്റ്. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ അവിടെ പോകുന്നുണ്ട്, ഉള്ളിൽ പോകുന്നുണ്ട്. ആദ്യം അവിടെ പോകുമ്പോൾ ഒരു ചെറിയ പേടി, ഉള്ളിൽ കടക്കാൻ പറ്റുമോ ഇല്ലയോ, കടന്നാൽ എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി വാ, താഴോട്ട് വാ. അതായത് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. പിന്നെ ഇതാണ് അതിൻ്റെ ഗേറ്റ്. ഈ ഗേറ്റ് ഇത് ഇവരെ നാട്ടുകാർ വെച്ചതാണ് ഈ ഗേറ്റ്. സംഭവം എന്താ വെച്ചാൽ ഇത് താഴെ വീട്ടുകാരൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നാശമാവണ്ട വെച്ചിട്ടാണ് ഇവർ ഗേറ്റ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ആര് വരികയാണെങ്കിലും ദയവ് വിചാരിച്ച് വരുന്ന കണ്ട് ഈ ഗേറ്റ് അതേമാതിരി ക്ലോസ് ചെയ്യണം. നമ്മൾ വന്നിട്ട് നമ്മൾ ഇവരെ കുടിവെള്ളം നമ്മൾ മുട്ടിക്കാൻ പാടിയല്ലോ. ചെറിയൊരു പേടിയുണ്ട്, പാമ്പോ പൈതാരേ. ചെറിയൊരു ഭയത്തോടു കൂടി നടക്കണം കേട്ടാ.
മേലെ കല്ലൊക്കെ നിൽക്കണ്, കൊഞ്ഞാടോ.
കല്ലൊക്കെ അതാ കണ്ടോ കണി, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ. പിന്നെ വേറെ കാര്യം പറയാൻ പറഞ്ഞു, ഇതൊരു വ്യക്തിയായിട്ട് ചെയ്തിരിക്കണത്, ഒരു വ്യക്തി ചെയ്തതാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നാട്ടുകാർ ഒരാൾ നിങ്ങൾ റൂട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, ഒരു വ്യക്തി വെട്ടി ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത് 65 വർഷം മുമ്പ്. സംഭവം അടിപൊളി ഒരു കിണർക്കുള്ള ഇതാണ്.
ഞങ്ങളപ്പം വന്ന ഒരാളുണ്ട്, ഇതാ പേടിച്ചിട്ട് മേലെ നിൽക്കുന്നുണ്ട്.
മേലെ നിൽക്കുന്നുണ്ട് ഒരുത്തൻ. നമുക്ക് എവിടെ?
അതാ ആ തല കാണുന്നതാണ്, പേടിച്ചിട്ട് മേലെ നിന്ന ആളാണ്.
അതാ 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 മേലുണ്ട്. ആ
ഞങ്ങളേതായാലും ഇവിടെ എത്തിക്കണ എഞ്ചില്. ഓ വവ്വാലി മേലെ ഇല്ലടാ, ഒന്നും ചെയ്യ.
അവിടെ ഏയ്
വവ്വാലി എന്നെ കാട്ടുന്ന സാധനം ഇല്ലട്ടോ. ആ നടക്കൂടെ പൊട്ട അന്റെ മാമി എന്നെ നടക്കുകയാണ്.
വവ്വാലിനടുത്ത് പ്രേതമുണ്ടെന്ന് പറയണേ.
നല്ല അടിപൊളി വെള്ളമല്ലോ.
അല്ല ക്ലിയർ. ഓ തെന്നി വീണാൽ
തെന്നെന്താ തണുപ്പ്. ഓ നല്ല ശുദ്ധമായ വെള്ളമാണ്.
കിണറിന്റെ താഴെ നല്ല ക്ലിയർ വാട്ടറാണ്. കിണർ ഞങ്ങൾ മേലിന്ന് കാണിച്ചു തന്നെ ഒരു വ്യൂ.
ഓ ഒരു രക്ഷയില്ല. നമുക്ക് നല്ലപോലെ ഇവിടെ വീഡിയോ എടുക്കാതിനുള്ളിൽ കയറാൻ പറ്റൂല.
വേറെ നമ്മൾ വെള്ളം ഇതാക്കണില്ല, എന്താ അവിടെ താഴെയുള്ളവര് കുടിവെള്ളം ഉപയോഗിക്കണതാണ്.
ഇവിടെ ഓ നല്ല തണുപ്പടാ.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് വവ്വാല്
വവ്വാലവിടെ നിന്നോട്ടെ, എന്നൊന്നും കാട്ടില്ല.
ഇപ്പഴത്തെ സമയത്ത് ഇത്.
ഓ ചേട്ടാ
വേക്കക്ക് ഇതാണ്. നമ്മൾ ഒരാൾക്ക് മാത്രമാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഒരു നാല് പേരുണ്ട്. ഒരാൾ ഞങ്ങൾ നാല് പേരാ വന്നിക്കണത്. സംഭവം ഞാൻ വേർക്കണ നോക്കണ്ട, ഇവിടെ നല്ല തണുപ്പാണ്. അവിടെ നിന്ന് വന്നുകൊണ്ടുള്ള അവിടെ നിന്ന് കടക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരുന്നു.
മണ്ണിന്റെ പൂതിനൊക്കെ ഉണ്ട്.
പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പാണ്. പിന്നെ ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അതിലൊരുത്തൻ പേടിച്ചിട്ട് മേലെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഒരാൾക്ക് നമ്മളിപ്പോൾ ഒന്ന് കണ്ട് ഇക്കാണ്ട് പോണക്ക് പേടി അറിഞ്ഞു കണ്ടിരുന്ന വെട്ടിക്കാനൊന്നും പറ്റൂല.
ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ.
ഒറ്റ ഒരാൾക്ക് പാസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ്
ഇതാണ് ഇതിന്റെ ഉള്ളിലെ കാഴ്ച. മക്കളെ ഒരു രക്ഷയില്ല, തണുപ്പ്.
ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ച കേട്ടോ.
എന്താ മിനറൽ വാട്ടർ.
ഒന്ന് മേലൊക്കെ ഒന്ന് ക്യാമറ കാണിച്ചു കൊടുത്തേ.
ഓ നല്ല തണുപ്പ്.
പക്ഷെ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു കുടിവെള്ളം പ്രശ്നമാണ്.
ബുദ്ധിമുട്ട് വരുത്തുന്നില്ല.
ആ ഞങ്ങളതിന് യാതൊരു ബുദ്ധിമുട്ടും വരുത്തുന്നില്ല.
തിരിച്ചു പോവാണ്.
അപ്പോൾ ഓക്കെ, താഴത്ത് അവിടെ എത്താൻ നേരത്ത് അവിടെ ആ പാമ്പല്ല, അത് വേരാണ്. ഇതുപോലത്തെ വീഡിയോകൾ കാണണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. ഞങ്ങൾ വീണ്ടും കാണാം.
ഇവിടെ വരുന്ന ധൈര്യത്തിൽ പോരിട്ടാ. വരുന്ന സമയത്ത് ചില ആളുകൾ നമ്മളോട് പറഞ്ഞത്
ഡേഞ്ചറാണ്, പൊന്തക്കാടാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ കടക്കണ വഴിയിലുള്ളൂ.
ഒരു പ്രത്യേകം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സീറ.
ആ, അതെ.
പ്രത്യേകിച്ച്
ഇതാ ഈ ഗേറ്റ് അടക്കാൻ മറക്കരുത്.
നിർബന്ധമായിട്ട് അടക്കുക, കാരണം
കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ.
വീടുകളിലൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇങ്ങോട്ട് വരുന്നത് നല്ല പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഇതാണ് നമ്മൾ വന്ന വഴി. റോഡ് ഇതുവരെ വരുന്നുണ്ട്. ഈ സ്ഥലങ്ങളിൽ എന്ത് ചെയ്താൽ മതി, വണ്ടി നിർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.